ഈ കാണുന്നത് ഹോം ഗ്രൗണ്ട് മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ തൈയാണ് കേട്ടോ. ഏകദേശം ഒരു നാലടി പൊക്കമുള്ളൊരു തൈയാണ്. അതുപോലെ തന്നെ ഇത് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ കടവന്ത്രയിലുള്ള ഹോം ഗ്രൗണ്ടിൻ്റെ തന്നെ സ്ഥാപനമായ പ്ലാന്റേഴ്സ് ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞ നഴ്സറിയിലാണ് കേട്ടോ. ഈ നഴ്സറിയുടെ ലൊക്കേഷൻ വരുന്നത് കടവന്ത്ര ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷന് സമീപമായിട്ടാണ് കേട്ടോ. തൊട്ട് അടുത്ത് തന്നെയാണ് ഈ നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ ഹോം ഗ്രൗണ്ട് എല്ലാ തരത്തിലുള്ള തൈകളും നമുക്കിവിടെ ലഭ്യമാണ് കേട്ടോ. അതായത് ചെറുതും വലുതുമായ എല്ലാ തരത്തിലുള്ള തൈകളും നമുക്കിവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ ഹോം ഗ്രൗണ്ട് തൈകളോടൊപ്പം തന്നെ നമുക്ക് ഹോം ഗ്രൗണ്ട് ഫാമിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച പഴങ്ങളും നമുക്കിവിടുന്ന് വാങ്ങാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ വ്യാവസായികമായി കൃഷി ചെയ്തിട്ടുള്ള ഒരു കർഷകനെ സംബന്ധിച്ചോളം തൻ്റെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനായിട്ട്, അതായത് മാർക്കറ്റിംഗ് ചെയ്യാനായിട്ട് ഒരു ബുദ്ധിമുട്ട് നിലവിലുണ്ട്. അപ്പോൾ അതൊക്കെ മുന്നിൽ കണ്ടിട്ടാണ് ആ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് കേട്ടോ ഈ പ്ലാന്റേഴ്സ് ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞ സ്ഥാപനം നിലകൊള്ളുന്നത്. ഇപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ ഈ സ്ഥാപനം വഴി, അതായത് ഹോം ഗ്രൗണ്ട് തൈകൾ വ്യാവസായികമായി കൃഷി ചെയ്തിട്ടുള്ള ഒരു കർഷകനാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റ് ചെയ്യാനായിട്ട്, അതായത് ഒരു പരിധി വരെ മാർക്കറ്റ് ചെയ്യാനായിട്ട് ഇവർ സഹായിക്കുന്നതാണ്. അതായത് ഇടനിലക്കാരില്ലാതെ മാർക്കറ്റ് ചെയ്യാനായിട്ട് ഇവർ സഹായിക്കുന്നതാണ്. അതായത് ഇപ്പോൾ നിലവിൽ ഇവരുടെ ഹോം ഗ്രൗണ്ടിൻ്റെ ഫാമിൽ നിന്നുള്ള ഫ്രൂട്ട്സുകളാണ് ഇവിടെ നിലവിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് തൈകളൊന്ന് പരിചയപ്പെടാം. അതിന് മുമ്പായിട്ട് ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഫ്രാഷൻ ഫ്രൂട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് സെയിലിനുള്ളതാണ്. ഇപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണുന്നത് ജാക്ക് ഫ്രൂട്ടാണ്. അതായത് സീഡ്ലെസ് ജാക്ക് ഫ്രൂട്ടാണ്. ഇപ്പോൾ ഏകദേശം ഒരു നാലടി അഞ്ചടി പൊക്കമുള്ള ഒരു തൈയാണ്, സീഡ്ലെസ് ആണ്. ഇപ്പോൾ ഈ കാണുന്നത് തായ്വാൻ പിങ്ക് പേരയാണ് കേട്ടോ. ഇത് ഇപ്പോൾ ഒരെണ്ണം അതിൽ കായ്ച്ചു കിടക്കുന്നുണ്ട്. ഇത് ഏകദേശം ഒരു രണ്ടടി പൊക്കമുള്ള പേരയാണ്, പേരയുടെ തൈയാണ്. ഇത് മെയിനായിട്ട് ലെയറിങ് ആണ്. നല്ല തൈകളാണ് കേട്ടോ, അത്യാവശ്യം നല്ല ആരോഗ്യമുള്ള തൈകളാണ്. തായ്വാൻ പിങ്ക് പേര കേട്ടോ. ഇപ്പം ഈ കാണുന്നത് കൊശേരി മാവിൻ്റെ തൈയാണ് കേട്ടോ. ഇത് നമ്മുടെ വീടുകളിൽ അത്യാവശ്യം നടാൻ പറ്റിയ നല്ല ഇനം മാവുകളിലൊന്നാണ് കൊശേരി മാവ്.
ഇത് കോട്ടൂർക്കോണം മാവാണ് കേട്ടോ. ഇത് അത്യാവശ്യം നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീടുകളിൽ നടാൻ പറ്റിയ നല്ല ഇനം മാവുകളിലൊന്നാണ് കോട്ടൂർക്കോണം മാവ്. ഇപ്പം ഈ കാണുന്ന തൈകളെല്ലാം ഹോം ഗ്രൗണ്ട് തന്നെ തൈകളാണ് കേട്ടോ. ഇപ്പോൾ ഈ കാണുന്നത് കൊശേരി മാവാണ്. അത്യാവശ്യം നല്ല ഇനം മാവാണ് കൊശേരി മാവ്. ഇപ്പം ഈ കാണുന്നത് കലാപ്പാടി എന്ന് പറഞ്ഞ ഒരു ഇനം മാവിൻ്റെ തൈയാണ് കേട്ടോ. ഇപ്പം ഈ കാണുന്നത് മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ തൈകളാണ് കേട്ടോ. ചെറിയ തൈകളാണ്. അപ്പുറത്തെ ഭാഗത്ത് കായ്ച്ചിരിക്കുന്ന തൈകളുണ്ട് മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ. ഇത് സിന്ദൂർ എന്ന് പറഞ്ഞ ഒരു ഇനം പ്ലാവിൻ്റെ തൈയാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചോള ചുമന്നിരിക്കും. സിന്ദൂർ കേട്ടോ, ജാക്ക് സിന്ദൂർ. തൊട്ടടുത്ത് തന്നെ വിയറ്റ്നാം എർലിയുടെ ഒരു തൈയുണ്ട്. രണ്ട് വർഷം കൊണ്ട് കായ്ക്കുന്ന തൈയാണ് കേട്ടോ വിയറ്റ്നാം എർലി. ഇത് ദുരിയാൻ്റെ തൈയാണ് കേട്ടോ. ദുരിയാൻ ഫ്രൂട്ടിൻ്റെ തൈയാണ് ദുരിയാൻ കേട്ടോ, ദുരിയാൻ ഫ്രൂട്ട്. ഈ കാണുന്ന തൈ കോട്ടൂർക്കോണം മാവിൻ്റെ തൈയാണ് കേട്ടോ. ഇത് കുളമ്പ്, കൊശേരി, കാലാപ്പാടി അതുപോലെ നമ്മുടെ വീട്ടുമുറ്റത്ത് നടാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ള ഇനം മാവുകളിലൊന്നാണ് കേട്ടോ കോട്ടൂർക്കോണം. കടവന്ത്രയിൽ ഈ സ്ഥാപനം ഇപ്പോൾ നിലവിൽ ഇപ്പോൾ രണ്ടാഴ്ച ആയിട്ടുണ്ട് കേട്ടോ ഓപ്പൺ ആയിട്ട്. അപ്പോൾ വലുതും ചെറുതുമായിട്ടുള്ള ഹോം ഗ്രൗണ്ട് എല്ലാ തരം തൈകളും ഇവിടെ ലഭ്യമാണ് കേട്ടോ. ഇത് അച്ചാ ചെറു എന്ന് പറഞ്ഞ ഒരിനം ഫ്രൂട്ടിൻ്റെ തൈയാണ് കേട്ടോ, അച്ചാ ചെറു. ഇത് സാന്തോളിൻ്റെ തൈയാണ് കേട്ടോ, സാന്തോൾ.
ഇപ്പം ഈ കാണുന്നത് റംബൂട്ടാൻ്റെ ഒരു ആറടി പൊക്കമുള്ള തൈകളാണ് കേട്ടോ, എൻ എയ്റ്റീൻ കേട്ടോ. ഇത് മാങ്കോസ്റ്റിൻ്റെ തൈകളാണ് കേട്ടോ. ഇതൊരു ഇടത്തരം തൈകളാണ്. കുറച്ച് വലിയ ഒരു അഞ്ചടി ആറടി പൊക്കമുള്ള തൈകൾ അപ്പുറത്തുണ്ട്. ഇത് ഏകദേശം ഒരു എട്ട് വർഷം കൊണ്ട് കായ്ക്കുന്ന തൈകളാണ് കേട്ടോ. ഇത് കിലോ പേര ഉണ്ടോ. ഇത് ഇങ്ങനെ പേര് വരാൻ കാരണം എന്ന് വെച്ചാൽ ഇതിൽ കായ ഉണ്ടാകണമെങ്കിൽ അത് പേരൊക്കെ ഉണ്ടാവണമെങ്കിൽ ഏകദേശം ഒരു ഒരു കിലോനടുത്തുണ്ടാവും. അതാണിത് കിലോ പേര എന്ന് പറയുന്നത്. ഇത് കായ്കൾക്ക് നല്ല വലിപ്പം ഉണ്ടാവും. ഇപ്പം ഈ കാണുന്നത് അബിയുവിൻ്റെ തൈയാണ്. ഇത് നമ്മുടെ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കരിക്കിനോട് ചെറിയ സാമ്യമുള്ള ഒരു ടേസ്റ്റാണ് ഈ അബിയു ഫലത്തിനുള്ളത്. ഇവിടെ എല്ലാ തരത്തിലുള്ള വലുതും ചെറുതുമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഹോം ഗ്രൗണ്ടിൻ്റെ തൈകൾ ഇവിടെ ലഭ്യമാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഹോം ഗ്രൗണ്ടിൻ്റെ ഒത്തിരി തൈകൾ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് തൈകൾ മാത്രമേ നമ്മൾ കവർ ചെയ്തിട്ടുള്ളൂ. മുഴുവനും നമ്മൾ കവർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി വീഡിയോ ഒത്തിരി ലെങ്ത് ആയി പോകും. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാനിവിടെ ചുരുക്കുകയാണ്. ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്, അതായത് ഈ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് ഗാന്ധിനഗർ റോട്ടിൽ, അതായത് കടവന്ത്ര ഗാന്ധിനഗർ റോട്ടിൽ ഫയർ സ്റ്റേഷൻ തൊട്ടടുത്തായിട്ടാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, thank you.